ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ I B D എങ്ങനെ പാലിൽ കലക്കി കൊടുക്കുക എന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് ആയിരം ഡോസ് I B D ആണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ ഫ്രിഡ്ജിലാണ് വെക്കേണ്ടത് കേട്ടോ. അഞ്ഞൂറ് കോഴിക്കുട്ടികൾക്ക് പാലിൽ കലക്കി കൊടുക്കുമ്പോൾ ആയിരം ഡോസ് വേണം. അത് നമ്മൾ കോഴി ഫാമിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് കുറച്ച് ഐസ് ക്യൂബ് ഇങ്ങനെ വെച്ചതിന് ശേഷം അതിൻ്റെ മീതെ ഈ മരുന്ന് വയ്ക്കുക. പിന്നെ പാല് ഒരു മുക്കാൽ കപ്പ് പാൽ കൊടുക്കുക. അതിൻ്റെ ഒരു മണിക്കൂർ മുന്നേ വെള്ളം നമ്മൾ ഓഫ് ചെയ്തിടണം. കോഴികൾക്ക് വരുന്ന വെള്ളമല്ലേ, അത് ഓഫ് ചെയ്തിടുക. ചെറിയ ചെറിയ പാത്രങ്ങളിൽ വെള്ളം വെച്ച് കൊടുക്കണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ മാറ്റി വെക്കും വേണം കേട്ടോ. ഇങ്ങനത്തെ പാത്രം കൊണ്ട് അഞ്ച് പാത്രം വെള്ളമാണ് വേണ്ടത്. അത് അഞ്ഞൂറ് കോഴികൾക്കാണ് കേട്ടോ. ആയിരം ആണെങ്കിൽ പത്ത് പാത്രം വെള്ളം വേണം കേട്ടോ. അപ്പം മെഡിസിൻ്റെ ഡോസ് രണ്ടായിരം വേണം കേട്ടോ. ഇതുപോലെ തുറക്കുക. അതിലേക്ക് നമ്മൾ ഇത് ഈ മരുന്നിൻ്റെ കൂടെ ഒരു മെഡിസിൻ വാട്ടർ കിട്ടുമല്ലോ, അതും കൂടി ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായി ഷേക്ക് ചെയ്യുക. ഇതുപോലെ ആഡ് ചെയ്തതിന് ശേഷം നന്നായി ഷേക്ക് ചെയ്യുക. അതിലുള്ള ടാബ്ലറ്റൊക്കെ നന്നായി അലിയണം കേട്ടോ. അതുവരെ നമ്മൾ ഷേക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അതിനുശേഷം ആ പാലിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. പാലിൽ കുറച്ച് പാൽ അതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് ഒന്നും കൂടി കുലുക്കിയെടുത്ത് വീണ്ടും വീണ്ടും ഒഴിച്ച് അങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം ആ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക പാല്. എന്നിട്ട് മാക്സിമം നമ്മൾ അതിൽ മെഡിസിനൊന്നും ഇല്ല എന്നുള്ളത് ഉറപ്പാക്കുക. എല്ലാം നന്നായി കഴുകി എടുക്കുക കേട്ടോ. ഇതേപോലെ ചെയ്തെടുക്കണം. ഇനി അത് മാറ്റി വെച്ചതിന് ശേഷം ബാക്കി വരുന്ന മെഡിസിൻ വാട്ടറും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതേപോലെ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ വാട്ടറും അതിലേക്ക് പോയിക്കോളൂ കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അത് മാറ്റി വയ്ക്കുക. വെള്ളപ്പാത്രം എടുത്തിട്ട് നന്നായി മിക്സ് ചെയ്യുക. കുറേ പ്രാവശ്യം, അഞ്ചാറ് പ്രാവശ്യം ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതൊന്ന് മുക്കിയെടുക്കുക, വീണ്ടും ഒഴിച്ചു കൊടുക്കുക. പുറത്ത് പോകാതെ ശ്രദ്ധിക്കണേ. ഇതേപോലെ കുറേ പ്രാവശ്യം ചെയ്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വെള്ളപ്പാത്രത്തിൽ കുറേശ്ശെ വെച്ച് കൊടുക്കുക. നമ്മുടെ കയ്യിൽ എത്ര വെള്ളപ്പാത്രം ഉണ്ട് എന്നുള്ളതിനനുസരിച്ചിട്ട് നമ്മൾ എടുക്കുക കേട്ടോ. അളവ് അങ്ങനെയൊന്നുമില്ല, നമുക്കിഷ്ടമുള്ള അത്ര വെച്ച് കൊടുക്കുക. എത്ര കുറേ പാത്രം ഉണ്ടെങ്കിൽ അതിലൊക്കെ ഇപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെച്ച് കൊടുക്കുക. കുറച്ച് പാത്രം ഉണ്ടെങ്കിൽ കൂടുതലായിട്ട് വെച്ച് കൊടുക്കുക. ഒരു മണിക്കൂർ മുന്നേ വെള്ളം ഓഫ് ചെയ്തിട്ടല്ലോ, അത് കാരണം തന്നെ വേഗം വന്നിട്ട് കുടിക്കുക. അവർക്ക് നല്ല ദാഹമായിട്ട് നിൽക്കുമായിരിക്കും. അതിനാണ് നമ്മൾ വെള്ളം ഓഫ് ചെയ്തിടുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അവർ വന്ന് വെള്ളത്തിന് ദാഹിച്ചിട്ടായിരിക്കുമല്ലോ ഇരിക്കുന്നുണ്ടാവുക. വേഗം വന്ന് കുടിക്കാൻ വേണ്ടിയിട്ട്. ഈ വെള്ളം വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഒന്ന് നടക്കുക. അപ്പോൾ ആരെങ്കിലുമൊക്കെ മടി പിടിച്ച് അവിടെ കിടക്കുന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ അടുത്തേക്ക് വരും, അവർ വെള്ളം കുടിക്കും. എല്ലാ വെള്ളപ്പാത്രത്തിൻ്റെ അടുത്താണ് കോഴികൾ നിറച്ച് നിൽക്കണത്. എന്തുകൊണ്ടാണ് നമ്മൾ നേരത്തെ വെള്ളം ഓഫ് ചെയ്തതുകൊണ്ട് അവർക്ക് നല്ല ദാഹം ഉണ്ടാവും. അപ്പോൾ മരുന്ന് വെള്ളം നന്നായിട്ട് അവർ കുടിച്ചോളും. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, മെഡിസിൻ ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഐസ് ക്യൂബിൽ ഇട്ടിട്ട് വേണം നമ്മൾ ഫാമിലേക്ക് കൊണ്ടുപോകാൻ. അവിടെ ചെന്ന് ഇത് കറക്റ്റായിട്ട് അളവിൽ മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരു മണിക്കൂർ മുന്നേ വെള്ളം ഓഫ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.